അപ്പോൾ കൊറിയറിലൊക്കെ മേടിക്കുമ്പോൾ എല്ലാവർക്കും പേടിയായോ പത്ത് മണി ചീഞ്ഞ് പോകൂലേന്നൊക്കെ.
ഉം.
ഒന്നും പേടിക്കണ്ട. അത് ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, കരിഞ്ഞു ഉണങ്ങി കിടക്കുവാണ്. ഇതൊന്നും ഒരു കുഴപ്പമില്ല.
എന്നാലും പിടിക്കും.
അപ്പം നമ്മൾ ഇങ്ങനെ കിടക്കുന്ന പത്ത് മണികൾ പറയും ചെടി നന്നായിട്ട് വളരുന്നില്ല എന്ന് പറയും. അവർ ഈ പൂ പൂവിൻ്റെ ഭംഗി മാത്രം നോക്കി നിൽക്കും.
ആ ഹാ.
ഈ പൂവിന് പൂവിൻ്റെ ഭംഗി നോക്കി നിൽക്കാതെ നമ്മളിങ്ങനെ മൊത്തം അത് കിള്ളിക്കളയണം.
ഉം, ഉം. ഉം, ഉം, ഉം.
കിള്ളിക്കളഞ്ഞാൽ മാത്രം വളരെ കുറച്ച് മണ്ണ് മതി.
ഉം, ഉം.
അതുകൊണ്ട് ആദ്യം ഇങ്ങനെ കുറച്ച് കരിയില, നല്ലതായിട്ട് കരിയില കൂട്ടി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ കുറച്ച് കരിയില ആദ്യം നമ്മൾ ചട്ടിയുടെ അടിയിലിടുക.
ഓക്കെ
ഹായ്, ഞാൻ ഷീബ മേരി. എന്നെ നിങ്ങൾക്ക് പലർക്കും അറിയാം. മുമ്പ് രണ്ട് മൂന്ന് വർഷം മുമ്പ് പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. പത്തുമണിയുടെയും ബിഗോണിയ, എപ്പിസിയ, ഇങ്ങനെ ഇതെല്ലാം ചെയ്ത വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ഈ വർഷം നമ്മൾ ചെയ്തേക്കുന്നത് നൂറ്റി മുപ്പതോളം വെറൈറ്റി പത്തുമണിയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ പത്തുമണി ചെയ്തത് ഈ വർഷം എൻ്റെ മകനായ ദീപക്കാണ്. അവൻ്റെ കൃഷിയായിട്ടാണ് ഈ വർഷം ചെയ്തേക്കുന്നത്. നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് ഈ വർഷം പത്തുമണി ചെയ്തേക്കുന്നത്.
ചേച്ചി, നമ്മൾ നൂറ്റി മുപ്പത് വെറൈറ്റി നമുക്ക് ഓൾറെഡി ഇവിടെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ നൂറ്റി മുപ്പത് വെറൈറ്റി ഉണ്ട്. അത് ഏതൊക്കെയെന്ന് നൂറ്റി മുപ്പത് വെറൈറ്റി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. Portulaca, purslane, tiara, tiger stripe, royal magenta, C T yellow, lollipop, jumbo, അങ്ങനെ എല്ലാ ആ ഐസ്ക്രീം, അങ്ങനെ എല്ലാ വെറൈറ്റീസും ചേർത്ത് ഒരു നൂറ്റി മുപ്പത് വെറൈറ്റിയാണ്.
എല്ലാ വെറൈറ്റീസും ഉണ്ടല്ലേ? ഓക്കെ. എന്ത് പറ്റി ചേച്ചി ഇപ്പോൾ ടെറസിൻ്റെ മുകളിലേക്ക് അത് ഒതുങ്ങിപ്പോയത് എന്ത് പറ്റി?
ടെറസിൻ്റെ മുകളിലോട്ട് ഒതുങ്ങിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഴയ സ്ഥലത്തൊക്കെ താമസിച്ചപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു പറമ്പ് പറമ്പിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ലീസിന് എടുത്തിട്ടല്ലേ?
ഇല്ല, ഒരു ചേച്ചി തന്ന, ഹേമയെന്ന് പറഞ്ഞ ചേച്ചി തന്ന പറമ്പിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹായിച്ചു നോക്കുക. പട്ടിമറ്റം മൂവാറ്റുപുഴ റൂട്ടിൽ മംഗലത്ത് നടയെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നമ്മളിപ്പോൾ വസ്തു മേടിച്ച് ഒരു ചെറിയ വീടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്പേസ് വളരെ കുറവാണ്.
ഓക്കെ ഓക്കെ.
കുറവായതുകൊണ്ടാണ് നമ്മൾ ടെറസിൻ്റെ മുകളിൽ പത്തുമണി ഉപേക്ഷിക്കാൻ മനസ്സ് വരുന്നില്ല. ഈ വർഷം അധികം ആരും പത്തുമണി ചെയ്തിട്ടില്ല. അപ്പോൾ പത്തുമണി എപ്പോഴും നമുക്കൊരു ഹരോ ആയിരുന്നു, നമ്മളെ എപ്പോഴും താങ്ങി നിർത്തിയ ഒരു ഐറ്റമാണ് പത്തുമണി. അതുകൊണ്ട് ഈ വർഷം വീണ്ടും നമ്മൾ പത്തുമണി ടെറസിൻ്റെ മേളിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്.
ദീപക്കാണോ മെയിനായിട്ട് ഇതിൻ്റെ ഒരു
ദീപക്കാണ് മെയിനായിട്ടും ചെയ്തേക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കുട്ടി കർഷകൻ്റെ അവാർഡ്, നമ്മുടെ പഞ്ചായത്തിൻ്റെ അവാർഡെല്ലാം ദീപക്കിനുണ്ടായിരുന്നു.
മോനൊന്ന് പരിചയപ്പെടുത്തേ.
ദീപക് എവിടെയാണ് പഠിക്കുന്നത് പറഞ്ഞു?
ഞാൻ വീട്ടൂർ സ്കൂളിലാണ് പഠിക്കണേ.
ഏത് സ്കൂളിൻ്റെ പേര് പറ.
ഏത് സ്റ്റാൻഡേർഡാ?
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സിൽ.
ഏത് സ്കൂള്? സ്കൂൾ ഏതാ?
എബനേസർ.
കുറച്ച് പറ. ഹെബനൈസർ.
എബനേസർ.
ഇനിയിപ്പോൾ നമുക്ക് ഇതിലെ ഓരോ വെറൈറ്റീസ് ആയിട്ട് നമുക്ക് കാണാം, എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് കാണാം.
ഓക്കെ, ശരി ശരി.
ഇതാ ഇതാണ് നമുക്ക് ഈ വർഷത്തെ ലോലിപോപ്പ് എന്ന് പറയുന്നത്.
ലോലിപോപ്പ് ഇത് പുതിയ വെറൈറ്റി ആണോ?
ലോ ആ ലോലിപോപ്പ് ഈ വർഷം ചെയ്യുന്ന പുതിയ വെറൈറ്റിയാണ് ലോലിപോപ്പ്.
അത് പുതിയ വെറൈറ്റി ആണല്ലേ?
അതായത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ റോയൽ മജന്ത ടൈഗർ സ്ട്രിപ്പിൻ്റെയൊക്കെ പോലെ തന്നെ പൂവ് നന്നായിട്ട് രണ്ട് ദിവസത്തോളം ഏകദേശം ലൈറ്റ് ബേബി പിങ്ക് കളറാണ് ഇങ്ങനെ നിൽക്കും.
ഓക്കെ. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ? അത് ഒരു കളറുള്ളൂ അല്ലേ?
ആ ലോലിപോപ്പ് ഒരു കളറാണ് വരുന്നത്. ആ പിന്നെ നമുക്ക് ഇതിൽ അമ്പതിൽ പുറത്ത് കളറുകളുണ്ട്.
ഇതിൻ്റെ പേരെന്തോ?
Purslane varieties, പർസ്ലൈൻ്റെ ഡബിൾ ഷെയ്ഡും സിംഗിൾ ഷെയ്ഡുമായിട്ട് അമ്പതിൽ പുറത്ത് കളറുകളും നമുക്കുണ്ട്.
okay okay. കളറുകളുണ്ടല്ലേ?
ആ
ഓക്കെ.
ഇതൊക്കെ പർസ്ലൈൻ വെറൈറ്റീസ് ആണ്.
ഈ കാണുന്നല്ലേ പർസലൈൻ വെറൈറ്റീസ് അല്ലേ?
ആ പർസ്ലൈൻ അത് ഡബിൾ ഷെയ്ഡുകൾ, ഒരുപാട് ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട് പർസ്ലൈൻ വെറൈറ്റീസിന്.
അതിൻ്റെ പ്രത്യേകത എന്താ? ഉള്ളിൽ ഇങ്ങനെ ഷെയ്ഡ് ഉണ്ടാവോ? ഓക്കെ.
പിന്നെ നമുക്കിതാണ് ജംബോ വെറൈറ്റീസ്. ജംബോ വെറൈറ്റീസിൻ്റെയും ഒരു ആറേഴ് വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്.
ജംബോ വെറൈറ്റീസിൻ്റെ പ്രത്യേകത എന്താ? വലിയ പൂവായിരിക്കുമോ?
വലിയ പൂവായിരിക്കും, തണ്ടിന് നീളം കുറവായിരിക്കും, ഇങ്ങനെ ഇതുപോലെ നല്ല ചെമ്പരത്തി പൂ പോലെ നല്ല വലിയ പൂവായിരിക്കും വരുന്നത്.
കുറവായിരിക്കും, വലിയ പൂവായിരിക്കും അല്ലേ? ഓക്കെ. ഇത് ലാസ്റ്റിംഗ് ഒക്കെ എല്ലാം സെയിം ആയിരിക്കുമല്ലേ ചേച്ചി?
ലാസ്റ്റിംഗ് ഒക്കെ എല്ലാം സെയിം തന്നെയാണ്.
ഓക്കെ.
ഇതാ ഇത് പർസ്ലൈൻ്റെ ഒരു വെറൈറ്റിയാണ്. ആ വൈറ്റ് അല്ല, അത് കണ്ടോ ഒരു ഡബിൾ ഷെയ്ഡാണ്.
പർസലൈൻ്റെ വൈറ്റ് അല്ലേ? ആ ആ
ഡബിൾ ഷെയ്ഡ് അതിൻ്റെ തന്നെ ഡാർക്കും ലൈറ്റുമായിട്ടുള്ള ഒരുപാട് ഷെയ്ഡുകൾ നമുക്കിവിടെ ഉണ്ട്.
ഷെയ്ഡുകളുണ്ടല്ലേ?
ആ ഒത്തിരി ഷെയ്ഡുകൾ അതിൽ തന്നെ വരുന്നുണ്ട്.
യെസ്. ഇതേതാ വെറൈറ്റി?
ഇതാണ് നമ്മുടെ ടൈഗർ സ്ട്രിപ്പ് വെറൈറ്റി വരുന്നത്.
ടൈഗർ സ്ട്രിപ്പ് അല്ലേ?
ആ ഇത് ടൈഗർ സ്ട്രിപ്പ് വെറൈറ്റി. അത് ഇല്ല, അത് കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു.
ഇത് പുതിയ വെറൈറ്റി ഒന്നുമല്ലത്.
അതിൻ്റെ തന്നെ നല്ല ഡബിൾ ഷെയ്ഡ് കളർ വരുന്ന ഒരു സിൻഡ്രല വെറൈറ്റീസാണിത്. ആ സിൻഡ്രലയുടെ തന്നെ അതുപോലെ തന്നെ സീറ്റി യെല്ലോ ആണിത്.
ഓക്കെ. യെല്ലോ ഷെയ്ഡ് അല്ലേ?
യെല്ലോ ഷെയ്ഡ്. ഇത് തന്നെ സിൻഡ്രലയുടെ ഒരു ഡബിൾ ഷെയ്ഡാണ് ഈ കാണുന്നത്.
ഡബിൾ ഷെയ്ഡ്. ഓക്കെ ഓക്കെ.
സിൻഡ്രലയുടെ ഡബിൾ ഷെയ്ഡ് തന്നെ. അതിൻ്റെ തന്നെ സിൻഡ്രലയുടെ വേറെ കളറുകളാണ് ഇതെല്ലാം.
ഈ കാണുന്നല്ലേ അതിൻ്റെ വെറൈറ്റീസ് ആണല്ലേ?
സിൻഡ്രല ആ ഇതെല്ലാം ആ ഇതെല്ലാം സിൻഡ്രല വെറൈറ്റീസാണ്. ഇതായി കാണുന്നൊക്കെ സിൻഡ്രല വെറൈറ്റീസാണ്, വിവിധ ടൈപ്പ് പൂക്കളുടേത്.
ഓക്കെ.
പിന്നെ ഇത് അതായത് നമ്മുടെ ഇത് നമ്മുടെ പർസ്ലൈൻ വെറൈറ്റീസിൻ്റെ ഒരു ആദ്യകാല ടൈപ്പാണ് ഈ കാണുന്ന ലൈൻസ് വരുന്നത്. ആദ്യ ഇത് പഴയ വെറൈറ്റി ആണെങ്കിലും പലരുടെയും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട് പലരും ഇപ്പം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണത്.
പുതിയ വെറൈറ്റി ഒന്നുമല്ല, പഴയ വെറൈറ്റി അല്ലേ?
ആ ഐറ്റമാണ് ഇത് തന്നെ സിൻഡ്രലയുടെ ഒരു ക്രീമിഷ് കളറാണ്.
വെറൈറ്റി ആണല്ലേ? യെസ്.
വൈറ്റ് അല്ല, വൈറ്റ് അല്ല, ക്രീമിഷ് കളറാണ്.
വൈറ്റ് അല്ല അല്ലേ? ക്രീമാണ്. ഓക്കെ ഓക്കെ.
ആ
യെസ്.
ഇത് നമ്മുടെ പോർട്ട്ലുക്കയുടെ തന്നെ ഉള്ളിൽ ഗ്രീനാ, വൈറ്റിൻ്റെ ഉള്ളിൽ ഗ്രീൻ വരുന്ന വെറൈറ്റീസാണ്. ഇതിപ്പോൾ സമയം കുറച്ച് വൈകിയത് കൊണ്ടാണ് ഇതെല്ലാം നമുക്ക് ആ ചുരുങ്ങി നിൽക്കുന്നത്.
ചുരുങ്ങിപ്പോയതല്ലേ?
പിന്നെ അതേപോലെ തന്നെ ഇത് ടിയാര ടിയാരയാണ്.
ഓക്കെ.
ടിയാരയുടെ ഒരു പത്ത് കളറോളം നമ്മളുടെ കയ്യിലുണ്ട്. അതായത് പോർട്ട്ലുക്കയുടെ ലീഫും അഞ്ച് ഇതളും വരുന്നതാണ്. അഞ്ച് ഇതൾ വന്നിട്ട് അത്യാവശ്യം വലിയ ഫ്ലവർ തന്നെയാണ്.
അത്യാവശ്യം വലിയ ഫ്ലവർ അല്ലേ അതിൻ്റെ? ഓക്കെ.
പിന്നെ അതുപോലെ ഇത് പർസ്ലേനാണ്. ഇത് മഞ്ഞയും റെഡുമാണ്.
അതെ.
മഞ്ഞയും റെഡും വരുന്നതാണ്. അതിൻ്റെ തന്നെ സെയിം ഈ മഞ്ഞയുടെയും റെഡിൻ്റെയും തന്നെ സെയിം ഓറഞ്ചും റെഡുമാണിത്. ഇതാ ആ കാണുമ്പോൾ ഓറഞ്ചും റെഡും കണ്ടോ.
ആ കാണുമ്പോൾ ഒരുപോലെ ഇരിക്കും അല്ലേ? ഓക്കെ.
മറ്റേത് മഞ്ഞയും റെഡും ആയിരുന്നു, ഇത് ഓറഞ്ചും റെഡുമാണ്.
ചെറിയ ചെറിയ വ്യത്യാസം അല്ലേ?
ആ ചെറിയ ചെറിയൊരു വ്യത്യാസം.
ഇതേതാ വെറൈറ്റി?
ഇത് തന്നെ പർസ്ലൈൻ്റെ ഡോട്ട്സ് വരുന്ന ലൈൻ വരുന്ന ടൈപ്പ് ഒരു പഴയ വെറൈറ്റി ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ വെറൈറ്റിയുടെ
ആ ഓക്കെ ഓക്കെ. അതിൻ്റെയൊക്കെ അതിൻ്റെ ഒരു ലൈനേജ് അല്ലേ?
ആ ദേ ഇതിപ്പം ഒരു പഴയ വെറൈറ്റി കണ്ടോ, അതിൻ്റെ തന്നെ പുതിയ വെറൈറ്റിയാണിത് ഇങ്ങനെ വരുന്നത് രണ്ടും.
ഓക്കെ. പുതിയ വെറൈറ്റി അല്ലേ? ഓക്കെ. അതിൻ്റെ പാറ്റേണിലെല്ലാം വ്യത്യാസം അല്ലേ?
അതെ, വ്യത്യാസം. ഇത് നമ്മുടെ ജംബോയുടെ തന്നെ വൈറ്റ് കളറാണ്.
വൈറ്റ് കളർ അല്ലേ?
ആ, വൈറ്റ് കളർ.
വലിയ പൂവായിരിക്കും, തണ്ടിന് വലിപ്പം കുറവായിരിക്കും.
ആ ആ ഇത് ഇത് കണ്ടോ, ഇങ്ങനെ നിറഞ്ഞു വരും. പർസ്ലൈനാണെങ്കിൽ കുഞ്ഞു പൂവായിരിക്കും, പക്ഷെ ഇങ്ങനെ നിറഞ്ഞ് തിങ്ങി നിറഞ്ഞു പിടിക്കും. ഇതൊക്കെ പർസ്ലൈൻ്റെ ഡബിൾ ഷെയ്ഡ് കളറാണ്, പിങ്കും വൈറ്റും.
ഓക്കെ.
അതിൻ്റെ തന്നെ വ്യത്യാസമാണ് ഇത്. നോക്കിയോ, കുറച്ചും കൂടി ലൈറ്റ് കളറ്.
ഈ കാണുന്നത് ചെറിയ വ്യത്യാസം അല്ലേ?
ആ, ചെറിയ വ്യത്യാസങ്ങൾ, മൈന്യൂട്ട് വ്യത്യാസങ്ങൾ. ഇത് തന്നെ കണ്ടോ, ഇതൊരു ലയൻസാണ്, പിങ്കിൻ്റെ ഉള്ളിൽ ഗോൾഡൻ കളറ് ലയൻ വരുന്നതാണ്.
ബാക്കിയൊക്കെ വൈറ്റ് സെപ്പറേറ്റ് നട്ടാണോ അത്?
ആ, ബാക്കി സെപ്പറേറ്റ് നട്ടതാണ്, വൈറ്റ് അല്ല അത്. കാണുമ്പോൾ അറിയാം. നോക്കി, അതിൻ്റെ ഉള്ളിൽ യെല്ലോ, ആ യെല്ലോ ഷെയ്ഡാണ് വരുന്നത് മൊത്തം, അങ്ങനെയാണ് വരുന്നത്.
ഉള്ളിൽ യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ടല്ലേ? ഓക്കെ. ഇത് പുതിയ വെറൈറ്റി ആണോ ചേച്ചി ഇതൊക്കെ?
ആ, ഇത് പോളിനേഷൻ ചെയ്ത് വന്നതും ഉണ്ട്, അല്ലാതെ വെച്ചതും ഉണ്ട്. അപ്പം നമ്മൾ അവിടെ ഒരു ഡോട്ട് കണ്ടു. ദേ നമ്മളവിടെ ഒരു ഡോട്ട് ആദ്യം കണ്ടായിരുന്നു. ഇത് ഇത് കണ്ടോ, നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും ഡോട്ട്സ്. ഏ പക്ഷേ ഈ ഡോട്ട്സ് നോക്കി, അത്രയും ചെറിയ ഡോട്ട്സ് ആണ് കണ്ടോ.
ഓക്കെ, ചെറിയ ഡോട്ട്. ഇത് കുറച്ച് വലിയ ഡോട്ട് അല്ലേ?
വലിയ ഡോട്ടും ഇത് ചെറിയ ഡോട്ടും കാണുന്നുണ്ട്. അപ്പോൾ അത് അതുപോലെയാണ് ഇത്.
ഓക്കെ.
ഇത് നോക്കിയേ, ഇത് എന്താ പറയുക, pink and cream, വൈറ്റ് അല്ല ക്രീം.
cream white അല്ല അല്ലേ?
അതിൻ്റെ തന്നെ ഇത് ഇത് കണ്ടോ, ഡാർക്ക് കളർ വരുന്നുണ്ട്.
കുറച്ചും കൂടി ഡാർക്ക് അല്ലേ? ഓക്കെ.
പിന്നെ നമ്മളിപ്പോൾ ഒരു പിങ്ക് പൂ കണ്ട്, ആ പിങ്ക് പൂവിൻ്റെ നിറയെ പിടിക്കുമെന്ന് പറഞ്ഞാൽ പിങ്ക് പൂവിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് കണ്ടോ. അങ്ങനെ ഒരുപാട് ആ എന്താ മഞ്ഞ കളറ്, നല്ലൊരു മഞ്ഞ കളറ് സിൻഡ്രല.
ചെറിയ ചെറിയ വ്യത്യാസമുള്ള പോകും അല്ലേ? ഓക്കെ.
ഇങ്ങനെ ഒരു ഇത് കണ്ടോ, നമ്മുടെ പർസലേൻ്റെ ഭയങ്കര വലിപ്പം. സാധാരണ അല്ല ജംബോല്ല, സാധാരണ ഒരു പർസലേൻ്റെ വലിപ്പമാണ് നമുക്ക് ഈ കാണുന്നത്.
ഇത് ജംബോ അല്ല അല്ലേ ഈ കാണുന്നത്?
പക്ഷേ ഈ പൂവിൻ്റെ കണ്ടോ പർസലേൻ്റെ വലിപ്പം, ഇങ്ങനത്തെ ഒരു നാല് കളർ, ഇത്രയും വലിപ്പമുള്ള ജംബോ പോലെ വലിപ്പമുള്ള ഒരു നാല് കളർ നമുക്ക് വരുന്നുണ്ട് ഇത്തവണ.
അതെ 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 അതെ. സ്റ്റോക്ക് ഉണ്ടല്ലേ? യെസ്.
ആ, നാല് കളറുണ്ട്. പിന്നെ അതുപോലെ ദേ ഇത് കണ്ടോ, ഇതിൽ ലൈറ്റ് യെല്ലോ കളർ പൂവിരിയും, അതിനകത്ത് തന്നെ ഇത്തിരി ഡാർക്ക് കളർ ഇങ്ങനെ വരും. ഒരു ചെടിയിൽ തന്നെയാണ് ഈ കളറുകളെല്ലാം പിടിക്കുന്നത്. അതായത് ഈ കളറും ഈ യെല്ലോയും എല്ലാം രണ്ട് കളറും പിടിക്കും.
രണ്ടും വരും അല്ലേ?
നല്ല ഭംഗിയാണത്. ഇത് അണഞ്ഞു പോയി, ഇത് പൂവ് പോയി. ആ കള്ളിമുള്ള് പോലെ ഇരിക്കുന്ന ഗില്ലസി പത്തുമണി എന്ന് പറയുന്ന നല്ല ആ നല്ല ഭംഗിയാണ്.
ഗില്ലസി പത്ത് മണി അല്ലേ?
നിറയെ പൂവായിരിക്കും, വലിയ പൂവായിരിക്കും.
ചുരുങ്ങി പോയല്ലേ?
ചുരുങ്ങിപ്പോയത് കൊണ്ടാണിപ്പോൾ ആ ഇത്രയും ഒത്തിരി വൈകിപ്പോയി സമയം.
നമ്മൾ വന്ന സമയം ഇത്ര വൈകിപ്പോയി. ഓക്കെ.
ഇതിൻ്റെ നമുക്കൊരു നാല് ഷെയ്ഡുണ്ട്, ലൈറ്റും ഡാർക്കുമായിട്ട്. ഇതിൻ്റെ നമുക്ക് ഇത് വൈറ്റ് അല്ല കാണുന്നത്, വൈറ്റ് അല്ല, ഇത് ക്രീമും ലൈറ്റ് വയലറ്റുമാണ്.
ലൈറ്റ് വയലറ്റ് ഉള്ളിലുണ്ടല്ലേ?
ആ ലൈറ്റ് വയലറ്റുമാണ്. പിന്നെ അത് സിൻഡ്രലയുടെ വയലറ്റ് കളർ.
ഓക്കെ. ഇതല്ലേ സെൻട്രൽ വയൽ വയലറ്റ് വെറൈറ്റി അല്ലേ?
ആ ഇത് സിൻഡ്രല തന്നെ ഒരു വൈ ആ Violet variety Cinderella.
Okay.
ഇപ്പം നമ്മൾ കണ്ട പൂവിൻ്റെ തൊട്ടടുത്ത വെറൈറ്റിയാണിത് കണ്ടോ, ആദ്യം കണ്ട പൂവിൻ്റെ തൊട്ടടുത്ത വെറൈറ്റി.
ഓക്കെ,
അതിൻ്റെ തന്നെ ഡാർക്കാണ് ആ കാണുന്നത്.
ഈ കാണുന്നതല്ലേ?
ആ
ഒരു പിങ്ക് ഷെയ്ഡ് അല്ലേ?
പിങ്ക് ഷെയ്ഡ് കയറി വരും. ഇപ്പം നോക്കി, നമ്മളവിടെ ഒരു മഞ്ഞ ലൈനുള്ളത് കണ്ടായിരുന്നു. അതൊരു ലൈൻ മാത്രമായിരുന്നു. പക്ഷേ ഇതിനകത്ത് കണ്ടോ, ഈ മഞ്ഞ പൂവിനകത്ത് തന്നെ ഇങ്ങനെ വരും, മിക്സ് ചെയ്ത് വെള്ളയും ഓരോ അതൾ മാത്രം വന്നിട്ടും പിന്നെ അതിൽ മഞ്ഞപ്പൂവും പിടിക്കും വെള്ളപ്പൂവും പിടിക്കും.
ഒരു ഇതള് മാത്രം ഉള്ളൂ അല്ലേ?
ആ രണ്ട് ഷെയ്ഡും സെപ്പറേറ്റ് ചെയ്ത് പിടിക്കും.
രണ്ട് ഷെയ്ഡും വരും അല്ലേ? ഓക്കെ.
ഇത് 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 പർസലൈനാണ്.
ഇത് ഏത് വെറൈറ്റി?
ഇതൊക്കെ വലിയ പൂവാണ്. ഇപ്പോൾ ഇതിൻ്റെ വലിയ ഫ്ലവറാണ്.
വലിയ ഫ്ലവർ ഉണ്ടാവണം അല്ലേ?
ഇതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ഉണ്ട്, അതിൻ്റെ തന്നെ ഒരു ഓപ്പോസിറ്റ് കളറും ഉണ്ട് നമുക്ക്.
ഓക്കെ. ഇതൊക്കെ ഓട്ടോമാറ്റിക് പോളിനേഷൻ കൂടെ വഴി വരുന്നതാണോ ചേച്ചി? അത് നമ്മൾ
ആ ഇത് പോളിനേഷൻ അടുത്ത തവണയാകുമ്പോൾ കുറച്ചും കൂടി അധികം കളർ നമുക്ക് പോളിനേഷൻ ചെയ്ത് കിട്ടും.
കിട്ടും. ഓക്കെ.
ഇത് ദാ ഇത് തന്നെ നോക്കി, ഇത് ഡാർക്ക് പിങ്കും കുറച്ച് മാത്രമല്ലേ ക്രീമുള്ളൂ, കുറച്ചേ ഉള്ളൂ ഈ ഒരു പൂവിൽ.
ഓക്കെ.
ഈ ഒരു പൂ നോക്കി, പിങ്ക് കൂടുതലും ക്രീം കുറവും.
കുറവല്ലേ?
കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ വരും.
ഓക്കെ.
ദേ ഇതിൻ്റെ പോളിനേഷൻ, ദേ ഇത് കണ്ടോ, സീഡ് കണ്ടോ, അടുത്തടുത്ത് നമ്മൾ വെക്കുമ്പോഴാണ് സീഡ് ഉണ്ടാവുന്നത്. ദേ അപ്പോൾ ഇതിനകത്ത് നിറഞ്ഞിരിക്കുന്നുണ്ടോ വിത്തുകൾ കണ്ടോ? ആ വിത്തുകൾ വീണാണ് തൈ നിറഞ്ഞ് തൈ നമുക്കുണ്ടായി കിട്ടും.
ഇത് നമ്മൾ ഒടിച്ചു കുത്തുന്നതല്ല, അല്ലാണ്ട് തൈ ഉണ്ടാവും അല്ലേ?
ആ അതെ, തൈ കണ്ടോ, ഇതാണ് തൈ. ഇപ്പം ഈ രണ്ട് വെറൈറ്റികൾ, അതായത് ദേ ഈ വെറൈറ്റിയും ഈ വെറൈറ്റിയുമാണ് നമുക്ക് അടുത്തടുത്ത് നിൽക്കുന്നത്. ഏ അപ്പം അത് പോളിനേഷൻ നടന്ന് വന്നേക്കുന്ന തൈകൾ കണ്ടോ, കണ്ടോ ഒരുപാട് തൈകൾ വീണ് നിൽക്കുന്നുണ്ട്.
ആ തൈക്കളുണ്ടല്ലേ ഇതിന്?
അപ്പം ഈ തൈകൾ നമ്മൾ പിടിപ്പിക്കുവാണെങ്കിൽ ഇതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള കളറായിരിക്കും.
ഓക്കെ ഓക്കെ. ചെറിയൊരു കളർ കോമ്പിനേഷൻ ഉണ്ടാവും അല്ലേ?
ആ കളർ കോമ്പിനേഷൻ വ്യത്യാസപ്പെട്ട് നമുക്ക് കിട്ടും. ഇതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് നമുക്കതിൽ കിട്ടും.
ഓക്കെ.
അപ്പോൾ വൈകിട്ടായതുകൊണ്ടാണ് പോർട്ട്ലൂക്ക വെറൈറ്റീസ് എല്ലാം പൂവെല്ലാം അടങ്ങി നിൽക്കുവാണ്. ഒത്തിരി പൂ ആ ഒത്തിരി പൂവിൻ്റെ ഇത് ചുരുങ്ങിപ്പോയിട്ടുണ്ട്.
ചുരുങ്ങിപ്പോയല്ലേ കുറേയൊക്കെ? ഓക്കെ.
നിറയെ ചട്ടികളിലും എല്ലാമായിട്ട് ഇങ്ങനെ വെച്ചേക്കും.
ഇതൊക്കെ നമ്മൾ കണ്ട വെറൈറ്റി അല്ലേ? നേരത്തെ കണ്ട വെറൈറ്റി.
ഇത് കണ്ട വെറൈറ്റീസാണ്. പിന്നെ നമ്മൾ ഇതിപ്പോൾ വെച്ചിട്ട് ഞാൻ വെച്ചിട്ട് രണ്ടാഴ്ചയായതാണ് ഈ ചട്ടി നിറഞ്ഞ്. അപ്പോൾ എല്ലാവരും പറയും കൊണ്ടുപോയാൽ സ്റ്റെം വെച്ചാൽ ചട്ടി നിറയുന്നില്ല നിറയുന്നില്ല എന്ന്. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കൊറിയറിൽ ഇങ്ങനെ ഒരു തണ്ടാണ് കിട്ടുന്നത്. ഇങ്ങനെ ഒരു തണ്ട് കിട്ടുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ കൊണ്ട് നടരുത്. ആദ്യം ഇത് ഇവിടെ കട്ട് ചെയ്ത് കളയണം. ഇതാ ആ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക.
ഫ്ലവറൊക്കെ കളയാം അല്ലേ?
പിന്നെ മാക്സിമം ഈ വലിയ ലീഫുകൾ കൊറിയർ കിട്ടുമ്പം കൊഴിഞ്ഞു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ ലീഫുകളും കൂടി എടുത്ത് കളയുക. അപ്പം ഇങ്ങനെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊട്ടിക്കിളിച്ച് ചട്ടി നിറഞ്ഞ് പ്ലാന്റുകളാകും.
ആ അല്ല. ഓക്കെ. നമ്മൾ ഈ സാധനം നമ്മൾ ഓർഡർ ചെയ്ത് നമ്മൾ പത്ത് മണി വീട്ടിൽ നട എത്തിച്ചാലും നമുക്ക് പലർക്കും ഇത് നടാൻ അറിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കാൻ അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
പോട്ടിംഗ് മിക്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്ത് മണിയിൽ നല്ല കെയറിങ് വേണം. അതായത് ചില ഈ ചിലപ്പം കാലാവസ്ഥയിൽ ചോട് ചീഞ്ഞ് പോകും. ആ ചോട് ചീഞ്ഞ് പോയാൽ അപ്പം തന്നെ അത് നമ്മളെടുത്ത് അത് മാറ്റി കുത്തി കൊടുക്കണം, വേറെ വേറെ മാറ്റി മാറ്റി പിടിപ്പിക്കണം. പിന്നെ അപ്പം നമ്മൾ പോട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ ഇവിടെ മണ്ണിനൊക്കെ കുറച്ച് ക്ഷാമമാണ്. അതുകൊണ്ട് തന്നെ പത്ത് മണിക്ക് വളരെ കുറച്ച് മണ്ണ് മതി. അതുകൊണ്ട് ആദ്യം ഇങ്ങനെ കുറച്ച് കരിയില, നല്ലതായിട്ട് കരിയില കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കരിയില ആദ്യം നമ്മൾ ചട്ടിയുടെ അടിയിലിടുക.
ഓക്കെ.
നന്നായിട്ട് കരിയില ഇട്ട് കൊടുക്കാം. കുറച്ച് പോട്ടിംഗ് മിക്സ് മതി നമുക്കിതിന്.
ഉം, ഉം.
അപ്പോൾ കരിയില നമുക്ക് ഇത്രത്തോളം ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ മണ്ണ് മണ്ണ് ആ സാധാരണ മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തതാണിത്, ചാണകപ്പൊടി.
സാധാരണ മണ്ണല്ലേ, ഒന്നും ചേർക്കാത്ത? ആ ഉം.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ കല്ലുണ്ടാവരുത്.
ഉം, ഉം.
കല്ലില്ലാതെ എല്ലാം കല്ല് ഇത്തിരി ചെറിയ ചെറിയ റൂട്ടല്ലേ, അവിടം കൊണ്ട് സ്റ്റോപ്പ് ആവും അത് കല്ലൊക്കെ വരുമ്പോൾ.
കല്ലെന്ത് ഉണ്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഓക്കെ ഓക്കെ
അപ്പോൾ ഇത്തിരി നല്ലോണം കല്ലില്ലാതെ ഇങ്ങനെ എടുത്ത മണ്ണ്, അത് ചാണകപ്പൊടിയും കൂടി കുറച്ച് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ നിറച്ചു കൊടുക്കുന്നു.
ഓക്കെ.
ഇത്രയും മതി.
ഈ ഒരു ലെവൽ മതി അല്ലേ?
ഈ ഒരു ലെവലിൽ നിറച്ചു കൊടുക്കുന്നു.
ഓക്കെ.
നിറച്ചു കൊടുക്കുമ്പോൾ ഇതാ നമ്മുടെ പത്തുമണി കണ്ട, ഇത് നിങ്ങളൊന്ന് നോക്കിയേ. ഇത് നമുക്ക് വീട്ടിൽ കള പറിച്ചപ്പോൾ ചുവട് ഇളകിയിട്ട് നമുക്ക് കിട്ടിയതാണിത്. അപ്പം ഇത് നമ്മളിപ്പോൾ ഒരു ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ കൊറിയറിലൊക്കെ മേടിക്കുമ്പോൾ എല്ലാവർക്കും പേടിയായോ പത്ത് മണി ചീഞ്ഞ് പോകൂലേന്നൊക്കെ. ഒന്നും പേടിക്കണ്ട. അതായത് ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, കരിഞ്ഞു ഉണങ്ങി കിടക്കുവാണ്. ഇതൊന്നും ഒരു കുഴപ്പമില്ല.
എന്നാലും പിടിക്കും.
അപ്പം നമ്മൾ ഇങ്ങനെ കിടക്കുന്ന പത്ത് മണികൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കണ്ടില്ലേ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അടുത്ത സ്റ്റെപ്പ് തലപ്പെല്ലാം കിള്ളിക്കളയുക. തലപ്പെല്ലാം ആ തലപ്പെല്ലാം കിള്ളിക്കുക.
ഫ്ലവർ ഉണ്ടെങ്കിൽ അതും കളയാം അല്ലേ?
മൊട്ടോ പൂക്കളോ ഉണ്ടെങ്കിൽ അതെല്ലാം കിള്ളിയെടുത്ത് കളയുക. എന്നാൽ മാത്രമേ വേഗം ശിഖരം പൊട്ടി വരൂ. അതിനുശേഷം നമുക്ക് അത് ഒരു രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് പല കളർ എപ്പോഴും മിക്സ് ചെയ്ത് നടുന്നതായിരിക്കും നല്ലത്.
കാണാൻ ഭംഗി അതായിരിക്കും അല്ലേ?
കാണാൻ ഭംഗി മാത്രമല്ല, ചെറുതേനീച്ചയാണ് വന്ന് നമുക്ക് പോളിനേഷൻ കൂടുതൽ നടത്തുന്നത്. അപ്പം ചെറുതേനീച്ചയ്ക്ക് ഒരുപാട് ദൂരം ഇങ്ങനെ പറന്ന് പറന്ന് പോകുമ്പം പോളിനേഷൻ ചെയ്യുന്നത് അത്ര നല്ല ഇതിൽ കാണുന്നില്ല.
ഓക്കെ.
ഒരു ചെടിയിൽ തന്നെ പല കളറുണ്ടെങ്കിൽ ആ തേൻ കുടിച്ചിട്ട് തൊട്ടടുത്ത തൊട്ടടുത്ത ചെടികളിൽ വന്നിരുന്ന് തേൻ കുടിക്കുമ്പം പോളിനേഷൻ നടക്കും നന്നായിട്ട്, നല്ല കളറുകൾ കിട്ടും.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല വേറെ കളേഴ്സ് അതിൽ നിന്ന് കിട്ടും അല്ലേ?
ഇതാ ഇങ്ങനെ നട്ടു വെച്ചാൽ ഒരാഴ്ച കൊണ്ട് ഇത് കിളിച്ച് നല്ലതുപോലെ ശിഖരങ്ങൾ വരും.
ഓക്കെ.
അപ്പോഴും പൂ വന്നു കഴിഞ്ഞാൽ ആദ്യം കൂടി പൂ നിങ്ങളങ്ങ് കിള്ളിക്കളയണം.
കിള്ളിക്കളയാം അല്ലേ?
കിള്ളിക്കളഞ്ഞാൽ നിറഞ്ഞിതാ ഇതുപോലെ ഈ ചെടിച്ചട്ടിയിൽ കണ്ടില്ലേ നമ്മൾ ചെയ്തേക്കുന്ന ഇതൊക്കെ ഒരു രണ്ടാഴ്ചയായ ചെടിച്ചട്ടിയാണ്. ഇത് കണ്ട ശിഖരം പൊട്ടി നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കിട്ടി. കണ്ട ഇഷ്ടം പോലെ ശിഖരം പൊട്ടിയിട്ടുണ്ട്.
ഓക്കെ. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല അല്ലേ?
ഒരുപാട് വെള്ളം വേണ്ട, ഒരു രണ്ട് ദിവസത്തെ ഒരിക്കൽ നമ്മളിത് നനച്ചു കൊടുത്താൽ മതി.
രണ്ട് ദിവസത്തിലൊരിക്കൽ നനച്ചാൽ മതി.
രണ്ട് ദിവസത്തെ ഒരിക്കൽ നനച്ച്, നല്ല വെയിലത്ത് നിൽക്കുവാണെങ്കിൽ രണ്ട് ദിവസത്തിൽ ഒരിക്കൽ നനയ്ക്കാം.
നല്ല വെയിലത്ത് നിൽക്കുവാണെങ്കിൽ. ഓക്കെ.
പിന്നെ നമുക്ക് വളം കൊടുക്കാവുന്നത് ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളം കൊടുക്കാവുന്നതെന്ന് വെച്ചാൽ ഒരു ഡ്രമ്മിനകത്ത് ഇത് കാണിച്ചു തരാം. നല്ല സ്മെല്ലായിരിക്കും. ഒരു ഡ്രമ്മിനകത്ത് കൊന്നയില, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം, ഇത് ഇത്രയും കൂടെ പുളിപ്പിച്ചിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഒരു കപ്പ് എടുത്തിട്ട് പത്ത് കപ്പ് വെള്ളവും ചേർത്ത് നമുക്ക് ആ പത്ത് പത്ത് കപ്പ് വെള്ളവും ചേർത്ത് നമുക്ക് ചെടിയൊക്കെ ഒഴിച്ചു കൊടുക്കാം.
മിക്സ് ചെയ്യണം അല്ലേ? ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഒരു വളമാണ്.
ആ നന്നായിട്ട് പൂവുണ്ടാകും, നല്ല ശക്തിയിൽ വളർന്നു കയറി വരും.
ഓക്കെ, എന്നാൽ
പിന്നെ എല്ലാ ദിവസവും നോക്കണം നമ്മൾ. ഓരോ ദിവസവും വെള്ളം ഒഴിക്കാൻ വരുമ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാലും ചുവട് ചീഞ്ഞിട്ടുണ്ടാവും. അത് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ. ആ ചുവട് ചീഞ്ഞത് അപ്പോഴത്തേനും നമ്മൾ മാറ്റി വേറൊരു സ്ഥലത്തേക്ക് മാറ്റി കുത്തിയാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ വീണ്ടും നമുക്കത് പൂ വന്നോളും.
പൂ വന്നോളൂ അല്ലേ?
ആ പൂ രണ്ടാഴ്ചക്കുള്ളിൽ വീണ്ടും വന്നോളും.
ഓക്കെ, നമ്മളിപ്പോൾ ഈ കണ്ട വെറൈറ്റീസിൻ്റെ ഒക്കെ നമുക്കിവിടെ വിൽപ്പനയ്ക്ക് ഉണ്ടാവുമോ ചേച്ചി? ഇപ്പോൾ
എല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ നൂറ്റി മുപ്പതോളം വെറൈറ്റി ഉണ്ടെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് നൂറ് കളറ് മേടിക്കുന്നവർക്ക് എല്ലാത്തിൻ്റെയും കളറ് ചേർത്താണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആ ഇതിപ്പോൾ നമ്മൾ ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ നൂറ്റി മുപ്പത് ബേസനുകളിലാണ് നട്ടേക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, നട്ട് നട്ടിരിക്കുന്നല്ലേ?
അപ്പം നമ്മൾ ആ നൂറ്റി മുപ്പത് ബേസനുകളിൽ നിന്നും കിള്ളിയെടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാ ബേസിൽ നിന്നും നമ്മൾ എത്ര കമ്പ് വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്
ആ എല്ലാ ബേസൻ രണ്ട് കട്ടിങ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
ആ രണ്ട് കട്ടിങ് വെച്ചിട്ട്. അപ്പോൾ ഈ നൂറ് കളറ് മേടിക്കുമ്പം തന്നെ നമുക്കത് ഈ ഒരു പത്ത് നൂറ്റി മുപ്പത് കളറോളം അതിൽ നമുക്ക് വരുന്നുണ്ട്, ആ കിട്ടുന്നുണ്ട്.
നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളൊരു കസ്റ്റമർ ഇവിടെ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എല്ലാ കളറിലുള്ള ചെടികളും അയാളുടെ വീട്ടിലേക്ക് എത്തും.
ആ ഇപ്പം ഡയറക്റ്റ് വന്ന് മേടിക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് വന്ന് മേടിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി അധികം അഞ്ചോ പത്തോ കട്ടിങ്ങും കൂടി അധികം കൊടുക്കാൻ പറ്റും. കൊറിയറിൽ നമുക്ക് പറ്റില്ല. കാരണം കൊറിയർ വഴി അയക്കുമ്പോൾ ഒരു കട്ടിങ്ങിനാണെങ്കിൽ പോലും ആ തൂക്കം വരുന്നതനുസരിച്ചാണ് അവരെ ചാർജ് വരുന്നത്. അപ്പോൾ അതേ കണക്ക് പേപ്പറിൻ്റെ ചാർജ്, ടേപ്പിൻ്റെ ചാർജ്, പിന്നെ അതേപോലെ കാർട്ടൻ്റെ ചാർജ്, അങ്ങനെയെല്ലാം നമുക്ക് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് നേരിട്ട് വന്ന അനുസരിച്ച് വരികയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ടിങ്ങുകൾ കൊണ്ടുപോവാം.
നേരിട്ട് വന്ന് വരുവാണെങ്കിൽ നമുക്കത് ആ ഒരു കൊണ്ടുപോകാം. ഓക്കെ, നമ്മൾ ഈ ചെടി വാങ്ങിച്ചുകൊണ്ട് പോയി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുമ്പോൾ വല്ല ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ വല്ല വരാറുണ്ടോ?
ആ അങ്ങനെ വരാറുണ്ട്. നമുക്ക് ഒരു ചെറിയ കുരുടിപ്പ് പോലെയൊക്കെ തന്നെ ഇലകളിൽ വന്ന് വന്ന് തുടങ്ങും. എന്തായാലും സാധാരണ പച്ചക്കറിയൊക്കെ ഉള്ളവരുടെ വീട്ടിലാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പപ്പായ, പച്ചക്കറി, പച്ചമുളക് ഇതിൽ നിന്നൊക്കെ വേഗം മീലി ബഗ് പോലുള്ള അസുഖങ്ങൾ കയറി പിടിക്കും. അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്ത് നോക്കുന്നത് ഒന്നുകിൽ സാനിറ്റൈസർ സ്പ്രേ ചെയ്ത് നോക്കാം.
ഓക്കെ,
അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേപ്പെണ്ണയും ഡിഷ് വാഷിൻ്റെ ഡിഷ് വാഷും കൂടി സമം ചേർത്ത് വെള്ളത്തിൽ ചേർത്ത് അത് സ്പ്രേ ചെയ്ത് നോക്കാം.
അതുകൊണ്ട് ഇല
ഈ ഈ രണ്ട് കാര്യങ്ങളിലും നമുക്ക് ചെയ്തിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ, ഈ രണ്ട് കാര്യങ്ങളും തുടക്കത്തിലാണെങ്കിൽ ഇത് രണ്ടും കൊണ്ട് തന്നെ പോവും. ഡിഷ് വാഷൊക്കെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത് പോവും. ഇത് ചെയ്തിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ റോഗർ മിക്സ് ചെയ്തടിക്കാം.
റോഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് പിന്നെ കീടനാശിനിയാണ് റോഗർ.
കീടനാശിനി. ഓക്കെ ഓക്കെ.
ആ ഒറ്റ തവണ അടിച്ചാൽ മതി. റോഗർ മിക്സ് ചെയ്തടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എക്കാലക്സ് മിക്സ് ചെയ്തടിക്കാം.
ചേച്ചി, ഈ ഫ്ലവർ നമ്മളെന്തിനാ കിള്ളിക്കളയുന്നേ?
അത് മനു, നമ്മൾ ഈ ചെടി ഇപ്പം ബുഷായിട്ട് നിൽക്കുന്നുണ്ടോ?
ആ ഹാ
ചിലർ പറയും ചെടി നന്നായിട്ട് വളരുന്നില്ല എന്ന് പറയും.
ആ ഹാ
അവർ ഈ പൂ പൂവിൻ്റെ ഭംഗി മാത്രം നോക്കി നിൽക്കും. ഈ പൂ പൂവിൻ്റെ ഭംഗി നോക്കി നിൽക്കാതെ നമ്മളിങ്ങനെ മൊത്തം അത് കിള്ളിക്കളയണം. കിള്ളിക്കളഞ്ഞാൽ മാത്രമേ ഇത് ഈ വരുന്ന കണ്ടോ, ഈ പൊട്ടിക്കിളിച്ച് വരുന്ന കണ്ടോ, അത് നേരെ കയറി വളർന്ന് അടുത്ത ശാഖകൾ വരത്തുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഈ പൂക്കൾ മൊത്തം നമ്മൾ ഇങ്ങനെ കിള്ളി കിള്ളി ആഴ്ച ഒരു ദിവസം നമ്മളിങ്ങനെ കിള്ളണം.
ഇരട്ടിയാവും അല്ലേ?
ആഴ്ച ഒരു ദിവസം നമ്മളിങ്ങനെ കിള്ളിക്കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇതേ കണ്ടില്ലേ, എല്ലാ വെറൈറ്റിയും പൂ.
കിള്ളിക്കളയണം അല്ലേ?
നമുക്ക് സങ്കടമൊന്നും വരേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കിള്ളിക്കളയണം. ഇങ്ങനെ കിള്ളിക്കളഞ്ഞിട്ട് ഇത് നമ്മളൊരു ചെടിച്ചട്ടിയിൽ തന്നെ ഇടണം. ഈ ചെടിച്ചട്ടിയിൽ ഇടുമ്പോഴാണ് ഒരുപാട് തൈ നമുക്കിതിൽ നിന്ന്, ഇതിൽ ഒത്തിരി വിത്തുകളൊക്കെ ഉണ്ടാവും.
കിട്ടും അല്ലേ? ഓക്കെ. ആ
അപ്പോൾ അത് നമുക്ക് അതിൽ നിന്ന് നമുക്ക് ദാ ഇതിലൊക്കെ കാണാം, വിത്തുകൾ കണ്ടോ നിൽക്കുന്നതേ കണ്ടോ, ചീരത്തരി പോലുള്ള വിത്തുകളാണ്.
ഓക്കെ
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പുതിയ തൈ കിട്ടും. ചെടി ദാ ഇതുപോലെ നിറഞ്ഞ് വരികയും ചെയ്യും.
ഓക്കെ
മനസ്സിലാവുന്നുണ്ട്? ഇങ്ങനെ നിറഞ്ഞ് നമുക്ക് പിടിച്ച് കിട്ടും ചെടി. അല്ലെങ്കിൽ ശോഷിച്ച് നിൽക്കുന്ന കണക്ക് നിൽക്കും. നമ്മൾ ഇങ്ങനെ തേയില കിള്ളുന്ന കണക്ക് ഇങ്ങനെ നന്നായിട്ട് അതിൽ വിഷമമൊന്നും വിചാരിക്കേണ്ട. പ്ലാന്റ് നന്നായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൂ കിള്ളി കൊടുക്കണം. അപ്പോൾ ഇരട്ടി പൂ, ഒരു നൂറ് പൂ പിടിക്കുന്നിടത്ത് ഒരു ഇരുന്നൂറ് പൂ തന്നെ നമുക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും. കണ്ടോ, ഇങ്ങനെ തന്നെ കിള്ളി കൊടുത്തോണ്ടേയിരിക്കും നമ്മളിത്.
കിട്ടും അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ ചെയ്യണം.
ചേച്ചി കേട്ടോ. ചേച്ചി, നമ്മളിതിപ്പോൾ അത്യാവശ്യം ഓർഡർ ചെയ്ത് ഇപ്പോൾ ആഗ്രഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വേണം എന്നുള്ളൊരു താല്പര്യമായിരിക്കാം.
ആ
പക്ഷേ ഇന്നത്തെ ഒരു അതിൻ്റെ ഒരു വിപണന സാധ്യത എന്താണ് ശരിക്കും ഇതിൻ്റെ?
ഇന്നത്തെ വിപണന സാധ്യത എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് വീട്ടുകളിൽ ഒരു അഞ്ചോ പത്തോ ചട്ടികളിൽ വെച്ച് പിടിപ്പിക്കാൻ ആർക്കും പറ്റും. പക്ഷേ നമുക്ക് വീട്ടമ്മമാർക്ക് ഒരു ചെറിയ വരുമാനം എന്ന നിലയിൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഞാനിത് ചെയ്തേക്കുന്നത്.
ഓക്കെ.
വീടിൻ്റെ മേളിൽ വേറെ എങ്ങും സ്ഥലം നമുക്കില്ല. അപ്പോൾ അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, അതായത് നമുക്ക് ഇതിനൊരു മനസ്സാണ് ആദ്യം വേണ്ടിയത്. ഇത് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റും എന്നൊരു മനസ്സ് വേണം. മനസ്സ് വരണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ വേണം. ആ ബുദ്ധിമുട്ടിനെ തരണം ചെയ്യാനായിട്ട് കുറച്ച് പൈസ വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റുന്നൊരു തൊഴിൽ തന്നെയാണ് എപ്പോഴും പത്തുമണി വളർത്തൽ. അതിൻ്റെ സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നവംബർ മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യും. നവംബർ മാസത്തിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെയ് വരെ നമുക്കിത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അത് മഴയ്ക്ക് തൊട്ട് മുമ്പ് വരെ
ആ ഒരു ഏഴ് മാസം നമുക്കത് കിട്ടും. ഏഴ് മാസം നമുക്കത് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ മണ്ണൊരുക്കുക. അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയിലേക്ക് അതിന് മുമ്പ് തന്നെ കൂട്ടിയിട്ട് കരിയില, കോഴിവളം ഉള്ളവർക്ക് കോഴിവളം, ചാണകപ്പൊടി ഇതൊക്കെ മിക്സ് ചെയ്ത് ഇതുപോലെ ചെടിച്ചട്ടികളിലോ അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ആ ടയറുകൾ കാണാം. ഞാൻ ചെറിയ ടയറുകൾ, എൻ്റെ വീട്ടിൽ വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അഞ്ച് രൂപ വീതം കൊടുത്ത് ഞാൻ ആക്രിക്കടയിൽ നിന്ന് മേടിച്ചേക്കുന്ന ടയറുകളാണിതൊക്കെ. അത് നമുക്ക് ഈ ഇഷ്ടാനുസരണം ദേ ഇങ്ങനെ തള്ളി നീക്കാം കണ്ട, ക്ലീൻ ചെയ്യാനൊക്കെ ഇങ്ങനെ തള്ളി നീക്കി എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം ഇങ്ങനെ.
ആണല്ലേ? ആ ആ ആ ഓക്കെ. ആ ആ
അപ്പോൾ അഞ്ച് രൂപയുടെ ടയറിൻ്റെ അകത്ത് അടിയിൽ കരിയില നിറയ്ക്കുക. കരിയില നിറച്ചിട്ട് നമ്മൾ മുകളിൽ പോട്ടിംഗ് മിശ്രിതം, മണ്ണും ചാണകപ്പൊടിയും കൂടി ഇടുക. എന്നിട്ട് മിക്സഡ് കളറായിട്ടാണ് കുത്തി വെച്ചേക്കുന്നത്.
ഓക്കെ.
മിക്സഡ് കളറായിട്ട് വെച്ചേക്കും.
പല കളറല്ലേ?
പല കളർ ഒന്നിച്ചങ്ങ് കുത്തി വെച്ചേക്കും.
ആ ആ
അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു അമ്പത് ബേസനോ അല്ലെങ്കിൽ അമ്പത് ടയറോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു നൂറ് കളറ് സെറ്റ് ചെയ്ത് വെക്കാം.
ശരി
നൂറ് കളറ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു ഇരുപത്തഞ്ച് ദിവസം പൂവൊക്കെ കിള്ളി അതിന് ചാണകവെള്ളം എല്ലാം ഒക്കെ കൊടുത്ത് നോക്കുക, എല്ലുപൊടിയൊക്കെ കൊടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം തൊട്ട് നമുക്ക് ആദ്യത്തെ കട്ടിങ് എടുത്ത് തുടങ്ങാം.
എടുക്കാം അല്ലേ? ഓക്കെ.
ആ അപ്പോൾ നമ്മളിപ്പോൾ ആയിരം രൂപയ്ക്ക് നൂറ് കട്ടിങ് നൂറ് ടൈപ്പ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ വിളവെടുപ്പിൽ തന്നെ നമുക്ക് രണ്ട് പേർക്ക് കൊടുക്കാൻ പറ്റും. ഏ രണ്ട് പേർക്ക്, കാരണം രണ്ട് കട്ടിങ് വെച്ച് കുഴിച്ച് വെച്ചാലും അത് നമുക്ക് മുറിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് രണ്ട് പേർക്ക് രണ്ട് സെറ്റായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ വിളവെടുക്കുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു രണ്ടായിരം രൂപ കിട്ടും. അപ്പോൾ അടുത്ത തവണ വീണ്ടും അത് പൊട്ടിക്കിളിച്ച് വരുന്ന ഒരു പത്തിരുപത് ദിവസം ആ സമയത്ത് നല്ലോണം വളമെല്ലാം കൊടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏഴ് മാസത്തിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞ് സ്പേസിൽ നിന്ന് നമുക്ക് നമ്മുടേതായ ഒരു ചെറിയ കാര്യം ചെയ്യാനുള്ള വരുമാനം ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം വരുമാനം ഉണ്ടാക്കിയെടുക്കാം.
ചെറിയൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
ഇപ്പം നമ്മൾ അഗ്ലോണിമ, റോസ, ഓർക്കിഡ് അങ്ങനെ ഏത് ചെടിയിലേക്ക് തിരിഞ്ഞാലും അതിനൊക്കെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അപ്പോൾ ഇപ്പോൾ അഗ്ലോണിമ ചെടിയൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വെറൈറ്റി മേടിച്ച് വെച്ചാലും പെട്ടെന്ന് അതിനൊരു രോഗം കയറി പിടിക്കും, ഇലപ്പേൻ പോലുള്ള. അപ്പോൾ ചിലപ്പോൾ മൊത്തത്തിൽ നമുക്കൊരു നഷ്ടം വന്നെന്നും ഇരിക്കും. അപ്പം വീട്ടിലൊരു ഹോം ഗാർഡൻ പോലെ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ആണെങ്കിൽ പോലും ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് രണ്ട് രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാം. ഒന്ന്, നമുക്ക് ചെറിയ കൂടത്തൈകളാക്കി പത്ത് രൂപ വെച്ച് കൊടുക്കാം. കൂടത്തൈ ആക്കുമ്പോൾ ഒരു കട്ടിങ് പിടിപ്പിച്ചാൽ മതി. ഒരൊറ്റ കട്ടിങ് ചെറിയ കവറിൽ വെക്കുക, അത് ഒരാഴ്ച കഴിയുമ്പോൾ തലപ്പ് കിള്ളി കൊടുക്കുക. അപ്പോൾ ശിഖരം പൊട്ടി നമുക്ക് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ സെയിൽ ചെയ്യാം. രണ്ടാമത്തെ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റയുണ്ട്, യൂട്യൂബുണ്ട്, അങ്ങനെ പല സോഷ്യൽ മീഡിയയുണ്ട്.
സോഷ്യൽ മീഡിയ.
അപ്പോൾ അതുവഴി നമുക്ക് ഓൺലൈൻ സെയിൽ നടത്താൻ പറ്റും. ഈ രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പം വിപണന സാധ്യത പത്ത് മണിക്ക് ഒരുപാടുണ്ട്, ഒത്തിരി ഉണ്ട്. കാരണം ഇപ്പോൾ ഇപ്പം പത്ത് മണിയൊക്കെ ചെയ്യുന്നത് ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ഒത്തിരിയൊക്കെ കഷ്ടപ്പെടേണ്ടിയുണ്ട് ആൾക്കാർ.
എനിക്ക് ഈ വർഷം പൊതുവെ കുറവാണല്ലേ?
ഈ വർഷം പൊതുവെ കുറവാണ് പത്ത് മണി. കാരണം നമ്മുടെ കാലാവസ്ഥ എല്ലാവരും വൈകിയാണ് ചെയ്തേക്കുന്നത്. കാലാവസ്ഥ പ്രശ്നം തന്നെയാണ്. പക്ഷെ നമുക്ക് കുറച്ചെങ്കിലും വെയിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വേറെ എങ്ങും സ്ഥലമില്ല. അതുകൊണ്ടാണ് ടെറസിൻ്റെ മുകളിൽ ഈ ഒരു തവണ എല്ലാം കരിയില ഇട്ടാണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു തവണ ജൂൺ മാസം ആവുന്നതിന് തൊട്ട് മുമ്പ് കൃഷി നിർത്തി ടെറസ് മൊത്തവും ക്ലീൻ ചെയ്ത് ഒരു കോട്ട് പെയിൻറ്റും അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല.
ക്ലീൻ ചെയ്യും. ഓക്കെ
എന്നാൽ പോലും നമുക്ക് ലാഭമാണ്.
ഓക്കെ.
നമ്മൾ ഈ ഒരു വർഷം ഇത്രയല്ലേ ചെയ്തുള്ളൂ. നമ്മൾ തന്നെ ജോലിക്ക് അധികം ആളിനെ നിർത്താതെ നമ്മൾ തന്നെ മണ്ണ് നിറയ്ക്കുക, നമ്മൾ തന്നെ അത് കൊണ്ടുവച്ച് കട്ടിങ്ങുകൾ വെച്ച് പിടിപ്പിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ജോലിക്കാശും സേവ് ചെയ്ത് നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
വരുമാനം കണ്ടെത്താം അല്ലേ ചേച്ചി?
നമുക്ക് വരുമാനം
അപ്പോൾ ഈ നൂറ്റി ചില്ലാൻ വെറൈറ്റി എന്ന് പറയുമ്പോൾ ഈ മഴ സമയത്ത് നമ്മളത് പ്ലാന്റ് നശിച്ചു പോകുമല്ലോ?
മഴ സമയത്ത് നമുക്ക് എങ്ങോട്ടും സേവ് ചെയ്ത് വെക്കാനില്ല. മഴയത്ത് തന്നെ ഇരിക്കുവാണെങ്കിൽ പോർട്ട്ലുക്ക വെറൈറ്റി നിൽക്കും, ആ നാര് പോലുള്ള ഐറ്റം നിൽക്കും.
ആ ആ ആ
പക്ഷേ പർസ്ലൈൻ വെറൈറ്റിയൊക്കെ ചീഞ്ഞു പോകും. അപ്പം നമുക്ക് ആ സമയത്ത് അവ അവരുടെ കൊമ്പുകളൊക്കെ നമുക്ക് മഴമറ പോലുള്ളവർക്ക് അതിൻ്റെ ഉള്ളിലോട്ട് വെക്കാം.
ചീഞ്ഞു പോകും.
അങ്ങനെയൊന്നും ചെയ്യാനില്ലാത്തവർക്ക് ഹാങ്ങിങ് ചട്ടികളിൽ മിക്സഡ് കളർ ചേർത്ത് കുത്തി ഹാങ് ചെയ്ത് മഴ നനയാതെ ഹാങ് ചെയ്തിട്ടിരുന്നാൽ പൂ പിടിക്കില്ല എന്നുള്ളതേ ഉള്ളൂ, ചെടി നഷ്ടപ്പെട്ടു പോവില്ല.
മഴ കൊള്ളാത്ത സ്ഥലത്ത്
അങ്ങനെ തന്നെ തൂക്കിയിട്ടിരുന്നിട്ട് അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ കട്ടിങ് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും.
വെച്ച് പിടിപ്പിക്കാം.
ആ അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പോൾ ആ ഒരു വെറൈറ്റി പോവുകയില്ല അല്ലേ?
ആ ഒരു വെറൈറ്റി പോവത്തില്ല, അങ്ങനെ തന്നെ നിന്നോളൂ.
ഓക്കെ. നമ്മൾ ഈ പോട്ടിൽ നമ്മൾ സെപ്പറേറ്റ് എടുത്ത് വയ്ക്കുന്നതും ഒരുമിച്ച് നടുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം?
ഇതിപ്പം നമ്മൾ തറയിൽ നട്ടേക്കുന്ന അതേ കളറുകൾ, അതായത് രണ്ട് ടൈപ്പിലും രണ്ട് സൈഡിലും ബേസൺ വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഓട് വെച്ച് പാത്തി പോലെ ചെയ്തിട്ട് നമ്മൾ പത്ത് മണി ചെയ്തിട്ടുണ്ട്. അതേ പത്ത് മണികൾ തന്നെ നമ്മൾ ചട്ടിയിലും ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇങ്ങനെ രണ്ട് രീതിയിൽ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് സെയിലിന് കൂടുതൽ ചെടി വേണം, അതിനുവേണ്ടി സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ചെയ്ത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പാത്തിയിൽ വെച്ചേക്കുന്നത് നമുക്ക് മഴയാകുമ്പോൾ അതെല്ലാം നശിച്ചു പോകും. പക്ഷേ നമ്മൾ ഈ ബേസണിൽ വെച്ചേക്കുന്നത് മഴയാകുമ്പോൾ നമുക്കിവിടെ ഒരു മഴമറയുണ്ട്.
ആ ആ
അപ്പോൾ ആ മഴമറയിലുള്ളിലോട്ട് കൊണ്ടുവച്ച് ഈ പൂവെല്ലാം അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞ് പൂവൊന്നുമില്ലാത്ത രീതിയിൽ മഴമറയുടെ ഉള്ളിലോട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ വെള്ളം മാത്രം കൊടുത്ത് നിർത്തിയിരുന്നാൽ നമുക്ക് ആ ചെടിയെ അവിടെ സംരക്ഷിച്ച് നിർത്താം. മഴ കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ കട്ടിങ് എടുത്ത് പുതിയതായിട്ട് നമുക്ക് വീണ്ടും സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ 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 ഓക്കെ. പിന്നെ ഞാൻ വന്നപ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചാണ് ചേച്ചി, ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ കള വരുന്നുണ്ട്.
ആ ഈ കള നമ്മൾ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കള നമ്മളിങ്ങനെ പിഴുതെടുക്കുമ്പോൾ ഇങ്ങനെ പിഴുതെടുക്കുമ്പോൾ കാണുന്നുണ്ടോ, ഇങ്ങനെ ശക്തിക്ക് പിഴുതെടുക്കുമ്പോൾ ആ ചെടിയുടെ മൂട് മൊത്തം അങ്ങ് പിഴുതു പോകും.
അപ്പോൾ ഇതെന്താ പറിക്കാതെ വെച്ചിരിക്കുന്നത് എന്താ അത്? ആ ആ okay okay okay
അപ്പോൾ ക അങ്ങനെ പിഴുതെടുക്കാതെ നമ്മൾ ആഴ്ച ഒരു ദിവസം വീതം കളയെ പിടിച്ച് കത്രിക വെച്ചിട്ട് കള വെട്ടിക്കളയും.
okay okay.
ആ ചുവട് അവിടെ നിൽക്കും.
മുറിച്ച് കളയും അല്ലേ?
അപ്പോൾ ഈ പൂ വരാതെ ഇത് എടുത്ത് കളയും. അപ്പോൾ ആദ്യം ആദ്യം ഞങ്ങളങ്ങനെ പിഴുതെടുത്ത് കഴിഞ്ഞപ്പോൾ പത്ത് മണിയുടെ ചുവട് മൊത്തത്തിൽ ഇങ്ങനെ പിഴുത് പിഴുത് വരുക.
പറഞ്ഞു പോന്നു അല്ലേ?
ആ അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റും. ആഴ്ച ഒരു ആഴ്ച ഒരു ദിവസം വീതം ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റും.
കട്ട് ചെയ്ത് മാറ്റും.
അപ്പോൾ ഈ വർഷത്തെ എന്റെയും മോൻ്റെയും പത്തുമണി കൃഷിയാണ് നിങ്ങളീ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പത്തുമണി വേണമെന്നുള്ളവർക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് മേടിക്കുന്നവർക്ക് നേരിട്ട് വന്ന് മേടിക്കാം. പട്ടിമറ്റം മൂവാറ്റുപുഴ റൂട്ടിൽ മംഗലത്ത് നടയെന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നമ്മുടെ നേഴ്സറി ഉള്ളത്. അതുപോലെ തന്നെ ഓൺലൈൻ വേ വേണമെന്നുള്ളവർക്കും ഓൺലൈൻ കേരളത്തിലും പുറത്തും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
കൊറിയർ സർവീസ് വഴി അല്ലേ?
Courier service D T D C കൊറിയറാണ് നമുക്കുള്ളത്.
ഓക്കെ
അപ്പം ഓൺലൈൻ വേണമെന്നുള്ളവർക്കും ഇതിൽ കാണിക്കുന്ന നമ്പർ എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. പകൽ ചിലപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറമ്പിലെ പണിയും കാര്യങ്ങളും ആവുന്നതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ രാത്രി ഞാൻ എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ തരും. അപ്പം പത്ത് മണി വേണ്ടുന്നവർക്ക് ഓൺലൈനായിട്ട് ഞാൻ അയച്ചു തരാം.
ഓക്കെ.
അതുപോലെ തന്നെ നേരിട്ട് വന്ന് മേടിക്കുന്നവർക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് മേടിക്കാം. അപ്പം നന്ദി.